ദമ്പതികൾ സഞ്ചരിക്കുകയായിരുന്ന സ്കൂട്ടറിലേക്ക് ആശുപത്രി വളപ്പിൽ നിന്ന കൂറ്റൻ മരം വീണ് ഭർത്താവ് തൽക്ഷണം മരിച്ചു. ഭാര്യയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഹൈദരാബാദിലാണ് ഞെട്ടിക്കുന്ന സംഭവം. ബൊല്ലാരം കന്റോൺമെന്റ് ആശുപത്രിയിലേക്കുള്ള വഴിയിലാണ് അപകടം നടന്നത്. രവീന്ദർ എന്നയാളാണ് മരണപ്പെട്ടത്. ഭാര്യ സരളാദേവിക്കാണ് ഗുരുതരമായി പരിക്കേറ്റിരിക്കുന്നത്. മരം മാറ്റി ഇരുവരെയും പുറത്തെടുത്തത് ഏറെ പ്രയാസപ്പെട്ടായിരുന്നു. അപ്പോഴേക്കും രവീന്ദർ മരിച്ചിരുന്നു. അപകടം നടക്കവേ സമീപമെത്തിയ മറ്റൊരു സ്കൂട്ടർ യാത്രക്കാരൻ തലനാരിഴ വ്യത്യാസത്തിലാണ് രക്ഷപ്പെട്ടത്. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. News desk, Malayalam television.
കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെ?